ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ടൊരു ദിവസമാണ് എനിക്കിന്ന്. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കാരണം നമുക്ക് സെർവൻസൊക്കെ വീട്ടിലുണ്ടെങ്കിലും നമുക്കിപ്പോൾ ക്ലീൻ ചെയ്ത് തരാൻ ആരൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ തന്നെ ചില ദിവസങ്ങളിൽ ഒരു ഡീപ്പ് ക്ലീനിങ്ങിന് ഇറങ്ങേണ്ടതായിട്ടുണ്ടല്ലേ. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളതിന് വേണ്ടി എങ്ങനെയെങ്കിലുമൊക്കെ ടൈം കണ്ടെത്തണം ഇൻഷാല്ല. അപ്പോൾ അങ്ങനൊരു ദിവസത്തെ വീഡിയോ ആണേ. അപ്പോൾ ഇത്തരം വീഡിയോ കാണാൻ താല്പര്യം ഉള്ളവർ കാണുക ഇൻഷാല്ല, അഭിപ്രായം പറയുക. അപ്പോൾ ചില ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യുക, ആഴ്ചയിലൊരു ദിവസം അന്ന് മേജർ കുക്കിംഗ് ഒന്നും ഇല്ലാതെ ഉള്ള ഫുഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുക. അങ്ങനെ ഒരു ദിവസം കണ്ടെത്തിയിട്ട് അന്ന് നമ്മൾ മെയിനായിട്ട് എന്തൊക്കെ ചെയ്യാനുണ്ട് അതൊക്കെ ഒരു ദിവസം അങ്ങ് ചെയ്യുക. പറ്റുന്നത് ചെയ്താൽ മതി, അങ്ങനെ മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട. നമ്മളെ കുറേ ശ്രദ്ധ എത്തേണ്ട കാര്യമുണ്ട്. ചിലപ്പം നമ്മളെ കിച്ചൺ കബോർഡായിരിക്കും, ചിലപ്പം നമ്മളെ ബെഡ്റൂം കബോർഡായിരിക്കും, ചിലപ്പം നമ്മളെ ബാത്റൂമിലെ കാര്യങ്ങളായിരിക്കും, ചിലപ്പം പാൻട്രി ആയിരിക്കും, ചിലപ്പം വേറെ എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറേ കിച്ചണിലെ കാര്യങ്ങൾ തീർക്കാനുണ്ട്. പക്ഷെ നമ്മൾ ലേഡീസിനൊരു കുഴപ്പമുണ്ട്, ഒരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഫിനിഷ് ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ. അപ്പോൾ പെർഫെക്ഷൻ എന്ന് പറയുന്നൊരു സംഭവം അന്നേരമാണല്ലോ നമുക്ക് കിട്ടുക. അപ്പോൾ അന്ന് കുറേ കാര്യങ്ങളിലേക്ക് തന്നെ നമ്മൾ ഇറങ്ങും. എന്നാലും ഒരുപാട് വയ്യാണ്ടൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ സമാധാനമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ് നമുക്ക് തോന്നുന്ന ദിവസം നമ്മളത് ചെയ്യുക. അപ്പം കിച്ചൺ മെയിനായിട്ടുണ്ടായിരുന്നു. കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങൾ, മറ്റ് എന്താ പറയുക, കിച്ചണിലിപ്പം കബോർഡ്സ് ആയാലും അതുപോലെ തന്നെ മെയിനായിട്ട് ഫ്രിഡ്ജ് ആണെങ്കിലും ഒക്കെ ക്ലീൻ ചെയ്യാനും ഓർഗനൈസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കണം അല്ലേ. അത് കയ്യിൽ ഉണ്ടാവുമല്ലോ എപ്പോഴും. അപ്പോൾ എന്റെ ഒരു ഇൻസ്റ്റാ പേജിൽ നിന്ന് Fusion Thalassery എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ പേജുണ്ട്. അപ്പോൾ ആ അക്കൗണ്ടിൽ കണ്ടപ്പം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേനു ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് നമ്മൾ ജ്യൂസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് കളയുന്ന ഓറഞ്ചിന്റെ തൊലി ഉണ്ടാവുമല്ലോ. ആ ഓറഞ്ച് 5-6 എണ്ണം എടുത്തിട്ട് ഒരു 1/2 ലിറ്റർ വെള്ളത്തിൽ നല്ലോണം ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്രാമ്പും ഒരു 5-6 ഗ്രാമ്പും ഒരു ചെറിയ പീസ് സിന്നമൺ പട്ട അതും കൂടി ചേർത്തിട്ട് നന്നായി ബോയിൽ ചെയ്തിട്ട് അത് ആറിക്കഴിഞ്ഞിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കെമിക്കൽ ഫ്രീ ആയിട്ടുള്ളൊരു നല്ലൊരു സൊല്യൂഷൻ കിട്ടും. അതായത് ഫ്രിഡ്ജിലൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡൊക്കെ വെക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അവിടെ നമ്മൾ ഇത്ര സേഫായിട്ടുള്ള സംഭവം വെച്ചിട്ട് ക്ലീൻ ചെയ്യണം. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ ചിലപ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് വെക്കും, ചെറിയ മക്കൾ എന്തെങ്കിലും ഫുഡ് ഐറ്റംസൊക്കെ ബാക്കി വന്നിട്ട് കൊണ്ടുവെക്കും. അപ്പോൾ അതൊക്കെ നമ്മളോട് പെട്ടെന്ന് കഴിച്ചു പോകുമ്പോൾ എല്ലാം അവിടെ ഇങ്ങനെ കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള സംഭവം ഇട്ടിട്ട് ക്ലീൻ ചെയ്തതാണെങ്കിൽ നമുക്ക് ഒരു സമാധാനം. അതുപോലെ തന്നെ ടേബിളിൽ ഇപ്പോൾ ഫിഷൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ടേബിളിലൊക്കെ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു സ്മെല്ലായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ പിന്നീട് വേണമെങ്കിൽ ചെയ്യാം. കാര്യമായിട്ടൊന്നുമില്ല, ഈ പറഞ്ഞത് തന്നെയേ ഉള്ളൂ. അപ്പോൾ കുറേ cleaning ും കുറേ ഡസ്റ്റിങ്ങും ഒക്കെയാണ്. അതിനിടയിൽ ഒരു കുറച്ച് വണ്ണമുള്ളൊരു ബിരിയാണി പോട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ബിരിയാണി പോട്ട് ഒരു 4-5 കിലോ എല്ലാം വെക്കുന്നതാണ്. അതിൽ ചെന്നൈ ബിരിയാണി ഉണ്ടാക്കി. പകൽ ഒരു മേജർ കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രി അന്ന് ആണുങ്ങളൊന്നും വീട്ടിലില്ലാത്ത ദിവസം ആണല്ലോ നമ്മൾ ഇത്തരം പണിക്കൊക്കെ ഇറങ്ങുക. അപ്പോൾ അവരൊക്കെ വരുമ്പോഴേക്ക് രാത്രിയാകുമ്പോഴേക്ക് ഒരു ബിരിയാണി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാല്ല പിന്നീട് ചെയ്യാം കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ടേബിളാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ ചെയറുകൾ, അതുപോലെ തന്നെ സോഫ, അത്തരം മെറ്റീരിയലുള്ള സോഫകൾ ഉണ്ടാവുമല്ലോ, ചെയറുകളൊക്കെ, അതൊക്കെ നമുക്കിത് വെച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിലായാലും കുഴപ്പമില്ല, എല്ലാം കൊണ്ടും ഒരു സേഫാണല്ലോ. അതിന് ശേഷം നല്ല ഏതെങ്കിലും ഒരു എയർ ഫ്രഷ്നർ കൂടി അടിച്ചു കഴിഞ്ഞാൽ വീട് മൊത്തം നല്ലൊരു സ്മെല്ലായി. ഇത് ഊതിൻ്റെതാണ്. അപ്പോൾ ആ പണികളൊക്കെ കഴിഞ്ഞു. കുറച്ച് നേരം വിൻഡോസ് കുറേ ഒന്ന് ഓപ്പണാക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിച്ചു. ഒരു ഇത്തിരി നേരം ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരു കാൻഡിൽസും കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ അതും ഒരു നല്ലൊരു സ്മെല്ല് വരുന്നൊരു സംഭവമാണ്. ഈ ഒരു കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഒരു ഏതെങ്കിലും ഒരു നല്ലൊരു എസെൻഷ്യൽ ഓയിലും കൂടി അതിൽ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. പിന്നെ ബാത്റൂമിൽ കുറച്ച് പണികളായിരുന്നു. അതായത് നമ്മളെ കോമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചീർപ്പുകളൊക്കെ ഒരു ഏതെങ്കിലും ഒരു ഷാമ്പുവിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒരു മണിക്കൂർ വെച്ചിട്ട് പിന്നെ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീനാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഒന്ന് നമ്മൾ തന്നെ ഒന്ന് ഫേസ് വാഷൊക്കെ ചെയ്യാനുണ്ടാവുമല്ലോ, നമ്മൾ നമ്മളെ കെയർ ചെയ്യണമല്ലോ. അപ്പോൾ അതൊക്കെയായി.
അതുപോലെ തന്നെ എനിക്കും ആ ഒരു ചെറിയ പ്രശ്നമുണ്ട്. എൻ്റെ ചില ഫ്രണ്ട്സും പറയലുണ്ട്, നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ്, അതായത് നമ്മൾ cleaning ഒക്കെ കഴിഞ്ഞ്, കിച്ചണിലെ cleaning ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ നമ്മളെ കൈകൾ ഈ തണുപ്പ് സീസണിലൊക്കെ ഒന്ന് ഡ്രൈ ആവും. അപ്പോൾ ഒരു ചെറിയൊരു ചൊറിച്ചിൽ പോലെയൊക്കെ തോന്നും. അതിന് നമ്മൾ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചൂടുള്ള വെള്ളത്തിൽ കൈ കഴുകിയിട്ട് പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ബോഡി വാഷോ അല്ലെങ്കിൽ സോറി ബോഡി ക്രീമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ക്രീം നമ്മൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഫേസ് ക്രീമോ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു ക്രീം ഉണ്ടാവുമല്ലോ, അത് വെച്ച് നന്നായിട്ട് നമ്മളെ കൈകളിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൈക്കും നല്ലതാണ്. ഇത്തരം ചൊറിച്ചിൽ പിന്നെ കൈവേദന ഇതൊക്കെ കുറേ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് ഇതൊക്കെ ചെയ്തതിന് ശേഷം രണ്ട് കൈയും തമ്മിൽ നല്ലോണം ഉരക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ചിട്ട് ഒരു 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 6-7 പ്രാവശ്യം അങ്ങനെ ഉരച്ചിട്ട് ഒന്ന് ആ കൈയെടുത്ത് നമ്മളെ മുഖത്ത് അങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക ഒരു മിനിറ്റോളം. അങ്ങനെ ഒരു 3 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എക്സസൈസുമാണ്, എന്നാൽ നല്ലൊരു ഫ്രഷ്നെസ്സുമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്ക് വീണ്ടും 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 നമ്മൾ പോലും ആലോചിക്കാണ്ട് കുറേ പണികൾ വന്നുകൊണ്ടേയിരിക്കും ഒരു പണിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ കുറച്ച് എന്താ പറയുക, ഫ്രെയിമുകളും അങ്ങനത്തെയൊക്കെ കുറച്ച് ഡസ്റ്റിങ് ചെയ്യാനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡസ്റ്റിങ്ങൊക്കെ കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ വാക്വം ക്ലീനർ ക്ലീൻ ചെയ്യാനുണ്ടാവും. അതിങ്ങനെ പെട്ടെന്ന് കിച്ചണിൽ നിന്ന് ഇങ്ങനെ എടുക്കരുത്, ഭയങ്കര ഡസ്റ്റായിരിക്കും, കച്ചറകൾ വേറെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തു. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ട് കിച്ചണിന്ന് ഓപ്പൺ ചെയ്തതാണേ. അല്ലെങ്കിൽ ബാൽക്കണിയിലോ അല്ലെങ്കിൽ ബാത്റൂമിലോ വെച്ചിട്ടൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ കുറച്ച് ടയേർഡായി.
അപ്പോൾ ഒരു നല്ലൊരു ഓറഞ്ച് ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. ഇതിന്റെയൊക്കെ തോലുകളാണ് എടുത്ത് വെക്കുന്നത്. അതിനൊക്കെ കുറേയൊന്നും വേണ്ട, കുറച്ച് തോലൊക്കെ മതി. എന്നാലും ഇതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. പല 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 കാര്യങ്ങൾക്കും ഈ ഓറഞ്ച് തൊലി നല്ലതാണ്. അത് ഞാൻ പിന്നെ വീഡിയോ ചെയ്യാം. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി പണിയേ പണിയായിപ്പോയി വീട്ടിൽ, ഒന്ന് പുറത്തിറങ്ങാന്ന്, എവിടെയെങ്കിലും പോവാന്ന്. അപ്പോൾ മോന്റെ കൂടെ ഒന്ന് പുറത്തുപോയി. ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നില്ലേ, വീട്ടിലിരുന്നാൽ പണി തന്നെ ആയിരിക്കും, എന്നാൽ പിന്നെ കുറച്ച് ഫ്രീ ആവട്ടെ. അങ്ങനെ പുറത്തൊക്കെ പോയി പിന്നെ ലേറ്റായി വീട്ടിലെത്തുമ്പോൾ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.